എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമുക്ക് ജീവിതത്തിൽ വളരെയധികം നിഷ്കളങ്കത കാണിക്കുന്ന ഒരുപാട് ആൾക്കാരെ പരിചയമുണ്ട്. അപ്പോൾ ആ ഒരു നിഷ്കളങ്കത കാരണം അല്ലെങ്കിൽ തിരിച്ചറിവില്ലാതെ നമ്മൾ കണ്ടുമുട്ടുന്നവരോടൊക്കെ വളരെ ഓപ്പൺ മൈൻഡഡായിട്ട് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നത് മൂലം നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും പല അബദ്ധങ്ങളും നമുക്ക് പറ്റാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ ബോക്സിൽ. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു സ്വഭാവം മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ ലോകത്ത് ഇത്തരം ഒരു സ്വഭാവക്കാരാണെങ്കിൽ നമ്മളെ ആൾക്കാർ ഒരുപാട് യൂസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് ചൂഷണം ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു സ്വഭാവം കാരണം. അപ്പോൾ ഇങ്ങനെ ഒരു സ്വഭാവക്കാരാണെങ്കിൽ എങ്ങനെ ഈ ഒരു സ്വഭാവം മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ലോകത്ത് നിഷ്കളങ്കരാകാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നിഷ്കളങ്കത നല്ലതാണ്, പക്ഷേ ഒരിക്കലും അത് മറ്റുള്ളവർക്ക് നമ്മളെ ചൂഷണം ചെയ്യാനുള്ളൊരു അവസരമായിട്ട് മാറ്റാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴും ഒരുപാട് നല്ലതാകുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒരുപാട് സഹായിക്കുമ്പോൾ, നമ്മൾ ബുദ്ധിമുട്ടിയും മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ലോകത്ത് ഓവർ നല്ലതാകുന്നത് അല്ലെങ്കിൽ നിഷ്കളങ്കരാകുന്നത് വളരെ ബുദ്ധിമുട്ടാണ് ജീവിച്ചു പോകാനെന്നുള്ളത്. അപ്പോൾ ഇനി അതിന് പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം വിഷമിക്കുന്നത് നമ്മൾ മോശം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ നമ്മുടെ സ്വഭാവം മോശമായതുകൊണ്ടോ അല്ല. പലപ്പോഴും നമ്മൾ വളരെ നല്ലതാകുമ്പോഴാണ്, അല്ലെങ്കിൽ ആവശ്യത്തിലധികം മറ്റുള്ളവരെ നമ്മൾ സഹായിക്കാൻ നിൽക്കുമ്പോഴാണ് നമുക്കെന്നും സങ്കടങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിയാത്തതെന്നാണ് ഒരു അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും ഇപ്പം ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അവരോട് എങ്ങനെ നോ പറയും എന്നുള്ള വിഷമത്തിൽ അത് നമ്മളങ്ങ് ഏറ്റെടുക്കും. അതിൻ്റെ ഫലമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു കഴിയുമ്പോൾ അവസാനം കുറേ കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും മാത്രമായിരിക്കും ജീവിതത്തിൽ ബാക്കിയാകുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ പോയി കാലിന് വളരെ ചേരുന്നതെന്ന് തോന്നിയ ഒരു ചെരുപ്പ് വാങ്ങി. അപ്പോൾ ഇട്ട് കുറച്ച് ദൂരം നമ്മൾ നല്ല സ്പീഡിലൊക്കെ നടക്കുമ്പോഴാണ് ആ കാലിന് ചെരുപ്പ് കംഫർട്ടബിൾ ആണോ അല്ലേന്ന് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നടക്കുമ്പോൾ ശരിക്കും റിയലായിട്ട് മനസ്സിലായത് ആ ചെരുപ്പ് കാലിലിട്ട് നടക്കുമ്പോൾ കാലിന് നല്ല വേദനയാണ്. അപ്പോൾ നമ്മൾ ഒരു ചെരുപ്പ് വാങ്ങിച്ചാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വേദനയും കൊണ്ട് ആ ചെരുപ്പിട്ടുകൊണ്ട് നടക്കുന്നതിനേക്കാൾ അതങ്ങ് കളഞ്ഞിട്ട് പുതിയൊരെണ്ണം വാങ്ങുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുള്ള പല ബന്ധങ്ങളും. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകാൻ ഒരു ബസ്സിലോ ട്രെയിനിലോ കയറി, അപ്പോൾ കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ബസ് ആയിരുന്നില്ല അതെന്ന്. അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്ന നിമിഷം ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് ചിന്തിച്ച് വീണ്ടും ആ ബസ്സിലിരിക്കാതെ അല്ലെങ്കിൽ ട്രെയിനിലിരിക്കാതെ ആ അടുത്ത് നിർത്തുന്ന സ്റ്റോപ്പ് എവിടെയാണോ അവിടെ ഇറങ്ങി തിരിഞ്ഞ് നടക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ വീണ്ടും ഇനി ഞാൻ എവിടെ ഇറങ്ങും, ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ ട്രെയിനാണെങ്കിൽ വീണ്ടും അടുത്തൊരു സ്റ്റേഷൻ കഴിയും, അല്ലെങ്കിൽ അടുത്തൊരു സ്റ്റേഷൻ കഴിയും. അപ്പോൾ എത്രത്തോളം ദൂരത്തേക്ക് പോകുന്നോ അതിനനുസരിച്ച് നമുക്ക് തിരിച്ച് നടക്കാനും അല്ലെങ്കിൽ നമുക്ക് എത്തേണ്ട സ്ഥലത്തെത്താനും നമ്മൾ വീണ്ടും സമയം ഒരുപാട് വൈകും. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് ചിലവാകും. ഇനി ഒരുപാട് ദൂരം അങ്ങോട്ട് പോയിട്ട് തിരിച്ച് അത്രയും ദൂരം തിരിച്ച് വരേണ്ടതിൻ്റെ യാത്രയുടെ ബുദ്ധിമുട്ടുകൾ വേറെ. അപ്പോൾ ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ സഹിച്ച് നമ്മൾ ആ ടെൻഷൻ അടിച്ച് അതിനകത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് എനിക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള വാഹനമല്ല ഇതെന്ന് അറിയുമ്പോൾ അവിടെ ഇറങ്ങി തിരിച്ച് നടക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിലായാലും നമ്മുടെ ജീവിതത്തിലൊക്കെ ഇതുപോലെയുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് തോന്നിയാൽ എപ്പോഴായാലും അവിടെ നിന്ന് ആ നിമിഷം അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നടക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങൾക്കും വിഷമങ്ങൾക്കുമുള്ള ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴാണോ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടത് ആ സമയത്ത് വളരെ സഡനായിട്ട് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ നമ്മൾ ആ ഒരു മനസാന്നിധ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആരാണോ നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും നിങ്ങൾക്ക് വേദനകളും മാത്രം തരുന്നത് അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു സ്വയം ഒരു വിലയുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ വളരെയധികം നമ്മൾ ബുദ്ധിമുട്ടി സഹായിക്കാൻ പോകുന്നത് കൊണ്ട് നമുക്ക് ഈ വിഷമങ്ങൾ മാത്രമാണെങ്കിൽ അങ്ങനെ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി നിർത്തുന്നതല്ലേ നമ്മുടെ ജീവിതത്തിൽ നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ട റിലേഷൻസിലെ ഒരാൾ, നമ്മളോടൊപ്പമുള്ള ഒരാൾ, അല്ലെങ്കിൽ ഭാര്യയാവാം ഭർത്താവാവാം, നമുക്ക് എന്നും ഇങ്ങനെ സങ്കടങ്ങളെ തരുമെങ്കിൽ അത്തരം ഒരു റിലേഷൻ വളരെ പെട്ടെന്ന് നമുക്ക് വലിച്ചെറിഞ്ഞ് പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഫാമിലിയാണ്, കുഞ്ഞുങ്ങൾ കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. മാക്സിമം നമ്മൾ റിയാക്ഷന് പോവാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ വലിച്ചെറിയാൻ പറ്റുന്ന ബന്ധങ്ങളല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ മാക്സിമം നമുക്ക് ഇങ്ങനെ ദുഃഖങ്ങളും അല്ലെങ്കിൽ സങ്കടങ്ങളും വേദനകളും ഒക്കെ മാത്രം തരുന്ന ആൾക്കാരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. വീണ്ടും വീണ്ടും ഇതുപോലുള്ള പഴിചാരലുകൾക്ക് നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെയൊക്കെ ജീവിതം അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ചില ആൾക്കാരെ നമ്മൾ പരിചയപ്പെടുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അവരോട് വളരെ ഓപ്പൺ മൈൻഡഡായി ഷെയർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ജീവിതം ഇങ്ങനെ ഒരു തുറന്ന പുസ്തകമാകാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പലരെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശത്രുക്കളായിട്ട് കരുതും. പക്ഷേ നമ്മൾ ശത്രുക്കളാണെന്ന് കരുതുന്നവർ ചെയ്യുന്നതിനേക്കാൾ ദോഷമാണ് നമ്മുടെ ഈ ഒരു സ്വഭാവം കാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് പരിചയമില്ലാതെ അല്ലെങ്കിൽ അടുത്തറിയാത്ത സ്വഭാവം എങ്ങനെയാണെന്നൊന്നും അറിയാത്ത ഒരാളിനോട് മുന്നും പിന്നും നോക്കാതെ നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് അത് അത്ര നല്ല സ്വഭാവമല്ല. അത് നമുക്ക് വീണ്ടും പല പ്രശ്നങ്ങളും കൊണ്ടുതരും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. പല ആൾക്കാരും നിങ്ങളോട് ജീവിതത്തിൽ അമിത സ്നേഹം കാണിക്കുന്നതും അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളോട് ഒരുപാട് സംസാരിക്കാൻ ശ്രമിക്കുന്നതൊക്കെ നിങ്ങളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടല്ല എന്നുള്ളത് മനസ്സിലാക്കുക. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ അറിയുന്നതിന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമാക്കി വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഒരു ഫാമിലി ആകുമ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ഫാമിലിയിലുള്ളവർ തമ്മിൽ സംസാരിച്ച് സോൾവ് ചെയ്യുന്നതിന് പകരം നമ്മളോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്ന, നമ്മൾ വളരെ സിൻസിയർ ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളിനോട് പറയുമ്പോൾ പലപ്പോഴും അത് ചെറിയ പ്രോബ്ലംസ് വലിയൊരു പ്രശ്നങ്ങളായിട്ട് മാറാനാണ് സാധ്യത എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരോടത് പറയുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പേഴ്സണൽ റിലേഷൻസിലുള്ള സംസാരങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രോബ്ലംസ്, വഴക്കുകളൊക്കെ ഇതൊന്നും മറ്റുള്ളവരോട് ഓപ്പണായിട്ട് പറയുന്ന ഒരു സ്വഭാവമാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഇപ്പോൾ 100% ജീവിതത്തിൽ എന്നും എന്നോടൊപ്പം കാണും എന്ന് ഉറപ്പുള്ളൊരാളുണ്ടെങ്കിൽ അങ്ങനെ ഒരാളിനോട് മാത്രം ഈ ഒരു ഫാമിലി പ്രോബ്ലംസ് ഷെയർ ചെയ്യുക. അല്ലാത്തവരോട് വളരെ ആലോചിച്ച് വളരെ സൂക്ഷിച്ച് വാക്കുകൾ വളരെ അളന്നു തൂക്കി ഉപയോഗിച്ച് സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ പ്രോബ്ലംസ് ഒഴിവാക്കുന്നതിനും നമ്മുടെ വിഷമങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതാക്കുന്നതിനും ഉള്ള പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ്, നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ അന്ധമായി നമ്മൾ കണ്ണടച്ച് അല്ലെങ്കിൽ അന്ധമായി വിശ്വസിക്കും എന്നുള്ളതാണ്. മറ്റാരേക്കാളും നിങ്ങൾ സ്വയം നിങ്ങളെ വിശ്വസിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റൊരാൾ എന്നെ സഹായിക്കും, മറ്റൊരാൾ എനിക്കൊരു പോംവഴി പറഞ്ഞു തരും, അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരും എന്ന് വിശ്വസിച്ച് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും ചിന്തിക്കാതെ മറ്റുള്ളവരോട് വളരെ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയാതിരിക്കുക. ഇപ്പം എന്ത് ഡിസിഷൻ ആയാലും മറ്റൊരാൾ പറയുന്നത് കണ്ണടച്ച് അതുപോലെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കുമ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റാരേക്കാളും ഒരു ഡിസിഷൻ സ്വയം നിങ്ങൾക്ക് എടുക്കാൻ ജീവിതത്തിൽ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് ഏറ്റവും നമുക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? സെൽഫ് കോൺഫിഡൻസ് എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ എന്താണെന്ന് മറ്റ് ആരേക്കാളും നമുക്കാണ് നമ്മളെ നന്നായിട്ട് അറിയാൻ പറ്റുന്നത്. നമുക്ക് എന്താണ് നമ്മുടെ സ്ട്രെങ്ത്, എന്താണ് നമ്മുടെ വീക്ക്നെസ്, നമുക്ക് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ക്യാപ്പബിൾ ആണ് എന്നുള്ളത് മറ്റൊരാൾ പറഞ്ഞു തന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മളെ സ്വയം അറിയുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ വിശ്വസിക്കുക. ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എത്ര ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ആയാലും ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളിനെ വിശ്വസിക്കുന്നതിന് പകരം നിങ്ങൾ സ്വയം നിങ്ങളെ വിശ്വസിക്കാൻ ലൈഫിൽ ശീലിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ വളരെ വിശ്വാസമാണ് എന്ന് തോന്നുന്നവരോട് നോൺ സ്റ്റോപ്പായിട്ട് അല്ലെങ്കിൽ ഒരുപാട് സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ മറ്റുള്ളവരോട് ഇങ്ങനെ സംസാരിക്കുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളത് നമ്മൾ അവരെ ഒന്ന് കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ നല്ലതാണ് നല്ല കേൾവിക്കാരാവുക എന്നുള്ളത്. ഇപ്പോൾ സ്വയം സംസാരിക്കുന്നതിനേക്കാൾ മറ്റൊരാളിനെ മനസ്സിലാക്കിയിട്ട് അയാൾ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ, നിങ്ങളുടെ ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണോ എന്ന് നോക്കിയിട്ട് മാത്രം അവരോട് സംസാരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്ന് പറഞ്ഞിട്ട് പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമാവാനും അല്ലെങ്കിൽ അവരുടെ കളിയാക്കലുകൾക്കും ആവശ്യമില്ലാത്ത പ്രീതിപ്പെടുത്തലുകൾക്കൊന്നും ജീവിതത്തിൽ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു സെൽഫ് റെസ്പെക്റ്റ് വേണം. ഇപ്പോൾ എല്ലായ്പ്പോഴും എല്ലാവർക്കും അവൈലബിൾ ആകാതിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെയാണ് വലുത്. അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ വേണ്ട എന്നല്ല, പക്ഷേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളാണെങ്കിൽ അവരോട് നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എങ്ങനെ നിങ്ങൾക്ക് ബെറ്റർ ആകാം എന്നുള്ളത് ചിന്തിക്കുക. ഇപ്പം നിങ്ങളുടെ കണ്ണുനീരിനും നിങ്ങളുടെ പുഞ്ചിരിക്കുമൊക്കെ വില തരുന്നവർക്ക് മാത്രം വേണ്ടി അത് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ജീവിതത്തിൽ ഒരുപാട് നിഷ്കളങ്കത കാണിക്കുമ്പോൾ അത് ഇന്നത്തെ ലോകത്ത് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു കണ്ണുനീരിന് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പുഞ്ചിരിക്ക് വില തരാത്തിടത്ത് അതിനു വേണ്ടി നമ്മൾ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ വേണം എന്നുള്ളവർക്ക് മാത്രം നമ്മൾ അങ്ങനെ അവൈലബിൾ ആവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അതൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല തിരിച്ചറിവുകളും കൊണ്ടുവരാം. അല്ലെങ്കിൽ ഈ നിഷ്കളങ്കത കാരണം ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിക്കാതെ നമുക്ക് നമ്മുടെ ജീവിതം കുറച്ചുകൂടെ ബെറ്റർ ആക്കാം, കുറച്ചുകൂടെ നല്ല സുഖമായിട്ട് അല്ലെങ്കിൽ സന്തോഷകരമായിട്ട് ഓരോ നിമിഷവും കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങളോട് ഞാൻ ഇന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇതല്ലാതെ ഇതിനോടൊപ്പം എന്തെങ്കിലും പോയിന്റ്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.